അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിഅല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാ അൻഅമ അല്ലാഹു അലാ അബ്ദിൻ മിൻ നിഅമത്തിൻ ഔ സഗറത് ഔ കബറത് ഫഖാല അൽഹംദുലില്ലാഹ് ഇല്ലാ കാന ഖദ് അഅതാ അഫ്ളല മിമ്മാ അഖദ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മാ അൻഅമ അല്ലാഹു അലാ അബ്ദിൻ മിൻ നിഅമത്തിൻ സഗറത് ഔ കബറത്, വലുതോ ചെറുതോ ആയ ഒരു നിഅമത്തും ഒരു അനുഗ്രഹവും ഒരടിമയുടെ മേൽ അള്ളാഹു ചെയ്തിട്ടില്ല. ഫഖാല അൽഹംദുലില്ലാ, അങ്ങനെ അടിമ ഹംദും ചെയ്തിട്ട് അള്ളാഹുവിനെ ഹംദും ചൊല്ലിയിട്ടില്ല. എന്തായിട്ടല്ലാതെ ഇല്ലാ കാന ഖദ് അഅതാ അഫ്ളല മിമ്മ അഖദ, ആ അടിമ എടുത്തതിനേക്കാൾ ശ്രേഷ്ഠമായത് അവന് നൽകിയിട്ടല്ലാതെ. ഒരു മനുഷ്യൻ അള്ളാഹു അവന് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്താൽ, അൽഹംദുലില്ലാ പറഞ്ഞാൽ, അത് ചെറുതോ വലുതോ ആയ അനുഗ്രഹമാവട്ടെ, അവന് അള്ളാഹു നൽകിയതിനേക്കാൾ ശ്രേഷ്ഠമായത് വീണ്ടും നൽകും എന്ന് ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.